ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പല്ല രണ്ട് മീറ്റർ കട്ട് മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം കാണിക്കുന്നത് വർദ്ധമാ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ഫസ്റ്റ് നല്ലൊരു വൈറ്റ് കളറായിക്കോട്ടെ എന്ന് കരുതി ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. വൈറ്റ് കൂടുതലായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സെക്കൻഡ് ഡിസൈൻ വരുന്നത് ഇതാണ്. നല്ലൊരു ഒരു എന്താ പറയുക നല്ലൊരു ഡിസൈനാണ് ഇത്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിലൊരു ബാട്ടിക്ക് പോലെ തോന്നുന്ന ഒരു ഇതേപോലെ സിംഗിൾ ബാട്ടിക്ക് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കളറുകളാണ്. കളറെല്ലാം അടിപൊളി കളറാണ്. ഫസ്റ്റ് ഒരു ബ്ലാക്കും ആഷും ആഷാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളറുകളാണ്. നെക്സ്റ്റ് ഡിസൈൻ ഒരു അജറക്കിൻ്റെ ഡിസൈനാണ്. ഇതൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ കളറ് വന്നിട്ടുള്ളത്. അജറക്കിൻ്റെ ഡിസൈൻസ് തന്നെയാണ്. കോഫി ബ്രൗൺ ആണ് കളറ്. നല്ല ഭംഗിയുള്ള കളറാണ്. കളേഴ്സും ആണ് പ്രിൻറ്റും ആണ്. ബോട്ടിൽ ഗ്രീൻ കളറുണ്ട്, മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഈ അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞത് കഴിഞ്ഞ ആഴ്ച നമുക്ക് ഒരുപാട് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ തരിക, അതേപോലെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം റിപ്ലൈ കിട്ടാനാണെങ്കിലും. ഒരു കാരണം ആദ്യാദ്യം ഓർഡർ തരുന്നവരുടെ റിപ്ലൈ കൊടുത്തതിന് ശേഷം അവർക്ക് അവരെ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് കസ്റ്റമറിലേക്ക് പോവുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ടും കൂടെ ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതായിരുന്നു. ഇനി വരുന്നത് ഒരു ബാട്ടിക് പോലെ തോന്നിക്കുന്ന ഡിസൈനാണ്. ഇതുപോലത്തെ ഡിസൈൻ കുറച്ച് നമുക്ക് ആയിട്ട് കിട്ടിയിട്ട് കുറച്ചായി. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും ഈ തരത്തിലുള്ള ഡിസൈൻസ് പാറ്റേൺ നമ്മൾ ഇടുന്നതായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് നാളായിട്ടത് കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. ഇനി വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നുള്ളൂ. അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും. പിന്നെ നമുക്ക് റീറ്റെയിൽ പ്രൈസ് വരുന്നത് നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും. അത് മിനിമം രണ്ട് പീസ് മുതലാണ് കൊടുക്കുക. പത്ത് പീസിന് താഴേക്ക് വരുന്നതൊക്കെ റീറ്റെയിൽ പ്രൈസായിട്ട് മാറും. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് mix and match frock nighty അടിക്കാനും നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നന്നായിട്ടുണ്ടാവും. നമ്മുടെ റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എല്ലാം തന്നെ മിക്കതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുണ്ടാവുക. മിക്സ് ആൻഡ് മാച്ച് റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഷോപ്പിലൊക്കെ ഇടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ ചുരിദാറിൻ്റെ ടോപ്പും ബോട്ടവുമായിട്ട് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് തന്നെ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ട്. ഇവിടുത്തെ ഈ ലോക്കൽ ഏരിയയിലുള്ള കസ്റ്റമേഴ്സിന് നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ടോപ്പും ബോട്ടമായിട്ട് ഒരുപാട് പേര് മിക്സ് ആൻഡ് മാച്ച് എടുക്കാറുണ്ട്.
നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു അജറക്കിൻ്റെ പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അത് അടുത്ത് വെച്ച് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ബേസ് കളർ നേവി ബ്ലൂ, അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു മാംഗോ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കളറുകൾ കാണാൻ. നേവി ബ്ലൂവിൽ, ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതേപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള പ്രിൻ്റ് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഫ്രോക്കൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. പിന്നെ അജറക്കിൻ്റെ കളക്ഷൻസ്, ആൽഫൈന്, അതൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് അവൈലബിൾ ഉണ്ട്. അതെല്ലാം കാറ്റലോഗിലായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. കൂടാതെ നിങ്ങൾ കാറ്റലോഗും ചെക്ക് ചെയ്യുക, കാരണം കാറ്റലോഗിലും ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. കുറച്ച് ബണ്ടിൽസ് വരുന്നതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക്, ഒരു ബണ്ടിൽ വരുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല, അത് കാറ്റലോഗിലാണ് ഇടാറുള്ളത്. ഇതും ബേസ് കളർ വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അമ്മമാർക്കൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും അധികം അടുക്കള ജോലികളൊന്നും ഇല്ലാത്തവർക്കൊക്കെ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണത് വൈറ്റ് വരുന്നത്. അതുപോലെ കുഞ്ഞു മക്കൾക്ക് ഉടുപ്പടിച്ചാലും നന്നായിട്ടുണ്ടാകും, വലിയവർക്കും നല്ലതാണ് പുറത്തേക്ക് ഇടാനൊക്കെ. നെക്സ്റ്റ് ഡിസൈൻ ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ ഡിസൈൻ കാണാനായിട്ട്. കളറുകളും നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ്. പിന്നെ നമുക്ക് ചുരിദാർ ബിറ്റ്സ് വന്നിട്ടുണ്ട്. ത്രീ പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ മിക്കവാറും ഇന്ന് തന്നെ ഇടുന്നതായിരിക്കും. അതേപോലെ നമ്മൾ കാറ്റലോഗിലേക്ക് നമ്മുടെ റെഡിമെയ്ഡ്, അതായത് ഫ്രോക്ക് നൈറ്റീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പറ്റുവാണെങ്കിൽ വീഡിയോ ഇടാം, ഇല്ലെങ്കിൽ അതും കാറ്റലോഗിലേക്ക് നമ്മളെ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ പേര് പിന്നെ ഫ്രോക്ക് നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് ഫ്രോക്ക് നൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് അതിൽ വില കൊടുത്തിട്ടുണ്ട്, രണ്ട് റേറ്റും കൊടുത്തിട്ടുണ്ടാകും. എക്സൽ സൈസിലുള്ള ഫ്രോക്ക് നൈറ്റീസാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ് കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ വായിച്ചിട്ടുണ്ടാവും. നൂറ്റി അറുപത്തൊൻപത് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരും. രണ്ട് പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ. ഇതെല്ലാം വലിയ ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ളതാണ്. കോട്ട് സെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. മൂന്ന് ഇരുപതിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഇരുപത് വേണ്ടവർക്കും അതും എടുക്കാവുന്നതാണ്. ബാക്കി നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം ഇവിടെ വിൻമരിയിൽ എന്തൊക്കെയുണ്ടോ, thread, piping, lace, show button എല്ലാം നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി, ഇഷ്ടംപോലെ സെലക്ഷൻ അതിലുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒരു ഡോട്ട് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനുമാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഇരുപതിൽ പൊക്കം കൂടിയവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ത്രീ ഫോർത്ത് ഹാൻഡ് വേണ്ടവർക്ക് അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മുകളിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് ത്രീ ഫോർത്ത് സ്ലീവുള്ള നൈറ്റികളോ ഫ്രോക്ക് നൈറ്റികളോ ഒക്കെ ചെയ്യാൻ നന്നായിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് മൂന്ന് ഇരുപത് നമ്മൾ കൊണ്ടുവരുന്നത്. വിഡ്ത്തൊക്കെ സെയിം ആയിരിക്കും, രണ്ടേ തൊണ്ണൂറും. ലെങ്ത്താണ് വ്യത്യാസം ഉണ്ടാവുക, മീറ്റർ കൂടുതലുണ്ടാവുക. ഇതാണ് ആ സെറ്റ് വരുന്നത്. സെറ്റ് ഫുള്ള് വേണ്ടവരെപ്പോഴും സെറ്റ് ഫുള്ളിന്ന് വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ഫുൾ മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ഇടുകയോ ചെയ്യണം കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിലും നമുക്ക് വൈറ്റ് കളക്ഷൻ വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഉടുപ്പുകളൊക്കെ ഇതും കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം. കുറച്ച് കൂടുതൽ തുണി വേണ്ടി വരുന്നവർക്ക് ഈ മൂന്ന് ഇരുപതിൻ്റെ വൈറ്റ് ബേസ് വരുന്നത് എടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് ഒരു കുഞ്ഞ് സ്റ്റാറിൻ്റെ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. കാറ്റലോഗിൽ നമ്മൾ പുതിയ കളക്ഷൻസ് നൈറ്റി ഫ്രോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ രണ്ട് കാറ്റലോഗുണ്ട്, മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും വേറെ വേറെയാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ഏതാണ് വേണ്ടതെന്ന് ചോദിച്ച് വാങ്ങിക്കുക കേട്ടോ. അങ്ങനെ ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നല്ലൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.